വണ്ടി എടുക്ക വരണ്ടോ ഏയ് ഞാൻ വരണ്ടോ ഒന്നും പട്ടാളം വരണ്ടോ ആ അത് വരണ്ടു വളരെ സ്ഥലമിട്ടോളാന്ന് പറഞ്ഞു വണ്ടി എടുക്കണ സാറിന്റെ കൈയും കാലും കാലം അത് അവനെ കണ്ടപ്പോ ഞാൻ മറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കൊള്ളാന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട് വണ്ടി എടുക്കണം പൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക് മനസ്സിലായോ താൻ പുതിയ ആടാ അതെങ്ങനെ പട്ടാളം പോയിട്ടില്ല ഏ പോയി കാണു ഇല്ലെന്നേ ഏ പടം കണ്ട വന്നിരിക്കുന്നു നിങ്ങളുടെ വല്ലവരും ചത്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയിലായി നിൽക്കുന്നു കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്ന് എനിക്ക് രണ്ടിലൊന്നും അറിയണം എന്റെ കാശ് എന്റെ കൊട്ടക എന്റെ ഫോട്ടോ നിനക്കൊക്കെ കൂവി തെളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് വാങ്ങാൻ തകയില്ല നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ച് പൊളിച്ച് തീരിടും അപ്പൊ പിന്നെ നീയൊക്കെ ഇവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം

കളി വേണ്ട എന്താ സിനിമ ഇന്നിനി ഇന്നിനി കളിയില്ല ോ അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കുറ്റിയും കൊണ്ട് വന്നാ മതി മതി ഇവന്റെ ഒന്ന് ഓർത്താ ഷോ ആ ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല കാരണം ഇല്ല അത് ലൈറ്റ് എത്തുന്നതോ അത് ലൈറ്റിന്റെ ഇഷ്ടം എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല എന്താ ശരിക്കും എന്നാ കുറച്ച് കടിഞ്ഞായാലും നാരങ്ങാ വിഴിഞ്ഞ ഒഴിച്ചാൽ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും ഇളക്കം നിൽക്കും വെറുതെ അത് പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട എന്താ ഷോ ഇയാൾക്ക് ഇല്ലാത്തേ എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി പ്രൊജക്ടറിന് ഗിയർ ആ എന്റെ പ്രോജക്ടിന്റെ ഗിയർ ഉണ്ട് ക്ലച്ചിന്റെ സ്റ്റിയറിംഗ് ഉണ്ട് എന്താ സാറിന് സാറിന്റെ ഓഹോ ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ട് ആയിട്ട് ഓടിക്കാറുണ്ടോ ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ ഡിഗ്രി എടുത്ത് ഒരു തർക്കക്കാരൻ ഞാൻ എന്തിനാ വന്നിരിക്കുന്ന വെറുതെ അയാളോട് വർത്തമാനത്തിന് പോവാ ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിട്ടേ പോകുന്ന തോന്നി ഇത് ആര് പിടിച്ചിട്ട് മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ പറ്റിയാലും അറിയില്ല ഇരുമ്പന്മാര് തുണി കായ് കെട്ടിയിട്ടു എന്നിട്ട് നിങ്ങക്ക് വല്ല പറ്റോ എനിക്കൊന്നും പറ്റിയില്ല പക്ഷെ തമ്പ്രാ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കോടിയും എല്ലാം തൂത്ത് പാരി കൊട്ടേ മുറികളെല്ലാം കുത്തിമറി കൊണ്ടുപോയി തോക്ക് ില് വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്നിട്ടില്ല കഷ്ടകാലത്ത് കുന്തം പിടിച്ചിരിക്കുന്ന പോലെ എങ്ങോട്ട് പോരാൻ തോന്നി ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത് ഷട്ടി കോണാം പെരവന്മാർ കൊണ്ടുപോയി പുതിയ ഒന്ന് വാങ്ങാനാണെങ്കിൽ കയ്യിലിട്ട് കാശൂല്ല വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ് അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദം ചെയ്യേണ്ടിവരും എടോ തനിക്ക് അവരെ കണ്ടാൽ മനസ്സിലാവു എങ്ങനെ മനസ്സിലാവാം മുഖം മൂടിയിട്ട് കരിപൂതകളെ പോലെയല്ല വന്നത് എന്തോ നട കുന്തോ നൂരി കളിയാറായിട്ടില്ലേ എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട് ഇത് തോക്കല്ലേ ഇങ്ങോട്ട് എല്ലാം കിട്ടുന്ന വിലക്ക് ആക്ക കളിച്ച് ഞാനിക്രം ടീഷർട്ട് ഒന്ന് കഴിക്കണ എന്തിനു മല അപ്പഴും ചെളിയാ ടീഷർട്ട് ആണെങ്കിൽ വേറെ

നല്ല സുഖവുമില്ല ദൈവമേ ഇവിടെ നിന്ന് നാശമാക്കും എടോ കുറുപ്പേ കേട്ടു എന്താണോ നോക്കി നിൽക്കുന്നത് അടിച്ച് വേണ്ട വേണ്ട വേണ്ടാന്ന് പറഞ്ഞാ പറ്റിയല്ലോ കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോട് സമാധാനം പറയേണ്ടത് ചവിട്ടി പൊളിക്കടാ ഞാനൊന്ന് എനിക്കൊന്ന് കേരള എനിക്ക് കേരനെ ഒന്ന് കാണണം എന്നിട്ട് ഞാൻ കണ്ട് കൂടാരാ എന്റെ അച്ചട്ട് ചോറ്